മലബാറിലെ ന്യൂനപക്ഷ വോട്ടുകൾ അതുമായിട്ട് ബന്ധപ്പെട്ടും ചില സ്ട്രിങ് എലിമെന്റ്സ് ശക്തമാകുന്നത് കാഴ്ചയൊന്നും ഇടതുപക്ഷം കാണുന്നില്ല.
അല്ല, മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഒരു തരത്തിലുള്ള മതവർഗീയതയും അപകടകരമായ ചില പ്രവണതകളും വളർത്താനും സൃഷ്ടിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ചെറുക്കേണ്ടതുണ്ട്. അത് ആത്യന്തികമായി ബിജെപിയുടെ വളർച്ചയ്ക്കേ സഹായകരമാവുകയുള്ളൂ. എന്നാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മഹാഭൂരിപക്ഷം ഇതിനെതിരാണ്. മുസ്ലിം സംഘടനകൾ ഇതിനെതിരാണ്. മുസ്ലിം കമ്മ്യൂണിറ്റി പൊതുവേ മതവർഗീയവാദത്തിനെതിരാണ്. ഒരു മതരാഷ്ട്രവാദത്തിനെതിരെ മറ്റൊരു മതരാഷ്ട്രവാദം ഉയർത്തുന്നത് തെറ്റാണെന്നാണ് മഹാഭൂരിപക്ഷം മുസ്ലിം ജനസാമാന്യവും പറയുന്നത്. അപ്പോൾ അത് ഉയർത്തുന്നവരെ ശക്തിയുക്തം എതിർക്കാൻ ആ സമുദായം തന്നെ വരുന്നുണ്ട്. ഇത് തന്നെയാണ്
ലീഗ് വീക്കാണോ ഇപ്പോൾ? ലീഗ് ഇതിൽ വീക്കാണ് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മുസ്ലിം ലീഗ്
ഇവരെയൊക്കെ പ്രതിരോധിക്കുന്നതിൽ മുസ്ലിം ലീഗ് ദുർബലമാകുന്നുണ്ട്.
അല്ല, ഞാൻ UDF പൊതുവേ ദുർബലമാകുന്നു. UDF പൊതുവേ ഇത്തരം വിഷയങ്ങളിൽ ഏത് മതവർഗീയ പ്രസ്ഥാനത്തിനെതിരെയാണ് UDF നിലപാടെടുക്കുന്നത്? വോട്ട് കിട്ടുന്നുണ്ട് പോരട്ടെ എന്നുള്ള നിലപാടല്ലേ, ചില്ലറ വോട്ട് വന്നോട്ടെ എന്നുള്ള നിലപാടാണ് പൊതുവേ UDF എടുക്കുന്നത്.